ശ്രീ ജേക്കബ് ജോർജ്, ഉമ്മൻചാണ്ടി ഈ ഡൽഹി യാത്രയുടെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ എഴുതിയതിനു ശേഷം അതിന് വന്ന കമന്റുകളിൽ കൂടുതൽ പേരും പറഞ്ഞത് കൂടുതലും അദ്ദേഹത്തിനെതിരെയുള്ള പരാമർശങ്ങളായിരുന്നു. അദ്ദേഹത്തെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോഴത്തെ പിടിവാശി ഉപേക്ഷിക്കണമെന്നാണ് കൂടുതൽ പേരും ഉപദേശിക്കുന്നത്. അതിൽ തന്നെ പറയുന്നത്, ഐ ഗ്രൂപ്പിന് പ്രാമുഖ്യമുണ്ടായിരുന്ന കാലത്ത് കെ കരുണാകരൻ എന്ത് ചെയ്തോ, ഈ സംഘടനാ തെരഞ്ഞെടുപ്പിന് വേണ്ടി വാശി പിടിക്കുകയായിരുന്നുവല്ലോ, അതിപ്പോൾ ഉമ്മൻചാണ്ടിയും ചെയ്യുകയാണ്, ആ വഴിയെ അദ്ദേഹം പോകരുത് എന്ന്.
തീർച്ചയായിട്ടും കരുണാകരൻ്റെ വഴിയെ ഉമ്മൻചാണ്ടി പോകും എന്ന് എനിക്ക് ഒരു ഒരു വൈൽഡ് ചിന്താഗതി പോലുമില്ല. ഒരിക്കലും ഉമ്മൻചാണ്ടി അങ്ങനെ ചെയ്യുന്നയാളല്ല, ഉമ്മൻചാണ്ടി അങ്ങനെ പോവുകയല്ല. ഞാൻ നേരത്തെ പറഞ്ഞത് അറുപത്തേഴിലെയും എൺപതിലെയും ഇടതു മുന്നണിയുടെ കാര്യം ചൂണ്ടിക്കാണിച്ചത് ഇങ്ങനെയും ഒരു ചരിത്രം കേരളത്തിലുണ്ട് എന്ന് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ ഉമ്മൻചാണ്ടി അതിന് നേതൃത്വം കൊടുക്കുമെന്നും ലീഗും കേരള കോൺഗ്രസും ഉടനെ കൂടെ ചേരും എന്നും അർത്ഥമില്ല. പക്ഷേ അത് വളരെ പ്രധാനപ്പെട്ടൊരു സൂചനയാണ്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ
അല്ല, അത്തരം നീക്കങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ എ ഗ്രൂപ്പിന് ശക്തിയുണ്ട് എന്ന കാര്യം അദ്ദേഹം തെളിയിക്കാൻ ആഗ്രഹിക്കുകയാണല്ലോ, അത് സംശയമില്ലാത്ത കാര്യവുമാണ്.
സംശ സംശയമൊന്നുമില്ല, അങ്ങനെ ഒരു വഴിയുണ്ട്.
അതുണ്ട് എങ്കിൽ അന്ന് ഐ ഗ്രൂപ്പിന് ശക്തി ഉണ്ടായിരുന്ന കാലത്ത് കെ കരുണാകരൻ കാട്ടിയ വഴി തന്നെയല്ലേ ഇപ്പോൾ താങ്കൾ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ വഴി.
പക്ഷേ അന്ന് കെ കരുണ അന്ന് കെ കരുണാകരനോട് ആരുണ്ടായിരുന്നു? അന്ന് കെ കരുണാകരൻ്റെ കൂടെ കെ കരുണാകരനും കെ മുരളീധരനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മകനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെയാണ് കെ കരുണാകരൻ തെറ്റിയത്.
പക്ഷെ പോരാട്ടം തുടങ്ങിയപ്പോൾ അങ്ങനെയായിരുന്നില്ല.
അല്ല, അന്ന് അന്ന് യു ഡി എഫ് എന്ന എന്ന ആ സംവിധാനം അത് ആന്റണി പക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് ഉമ്മൻചാണ്ടിയുടെ നിയന്ത്രണത്തിലായിരുന്നു. അന്നത്തെ രാഷ്ട്രീയം അതാണ്. ഇന്നിപ്പോൾ അതല്ല. ഇന്നിപ്പോൾ വളരെ ശിഥിലമായിരിക്കുകയാണ് യു ഡി എഫ് നേതൃത്വം തന്നെ. ഞാൻ പറഞ്ഞു വന്നത് അത് അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇന്നിപ്പോൾ ഇത് വളരെ നിർണായകമാണ്. കേരളത്തിൽ കോൺഗ്രസ് വളരെ ദയനീയമായ നിലയിലേക്ക് തകർന്നിരിക്കുന്നു. ഇതിനെ എങ്ങനെ കൈ കരകയറ്റും? ഇപ്പോഴ് ഉമ്മൻചാണ്ടിയും സുധീരനും രമേശ് ചെന്നിത്തലയും ഒന്നിച്ചേർന്നാൽ കാര്യങ്ങൾ നടക്കുമെന്ന് പറയുന്നു. പക്ഷേ അങ്ങനെ ഇരിക്കാൻ ഉമ്മൻചാണ്ടി തയ്യാറില്ല എന്ന് തന്നെയാണ് ഈ സൂചന. അങ്ങനെയാവുമ്പോഴത്തേക്ക് ഈ നിലയിൽ കൊണ്ടെത്തിച്ചതിനെയാണ് ഉമ്മൻചാണ്ടി പഴിക്കുന്നത്. തീർച്ചയായിട്ടും ഉമ്മ നാളെ ഞാൻ പറയാമല്ലോ, നാളെ വെക്കാൻ പോകുന്നത് എന്താ? ഒരു പക്ഷേ ഹൈക്കമാൻഡ് പറയും നിങ്ങളിങ്ങനെ സമ്മർദ്ദം ചെലുത്തരുത്. എനിക്ക് തോന്നുന്നു അങ്ങനെ വ്യക്തമായ ഒരു സൂചന ഉണ്ട് മഞ്ജുഷ്. നിങ്ങൾ സമ്മർദ്ദം ചെലുത്തി ഹൈക്കമാൻഡിനെ കൊണ്ട് നിലപാട് മാറ്റിച്ചു എന്ന് വരുത്തരുത്. അതൊരിക്കലും ഹൈക്കമാൻഡ് സമ്മതിക്കത്തില്ല. ഒരു ഹൈക്കമാൻഡിനും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല ഇത്.
അതായത് പുനഃസംഘടനയുടെ കാര്യം.
പുനഃസംഘടനയല്ല, പുനഃസംഘടന പുനഃസംഘടന അത് ഓപ്പൺ പുനഃസംഘടന.
പുനഃസംഘടന നടക്കട്ടെ, സംഘടനാ തെരഞ്ഞെടുപ്പ് ഇപ്പോഴില്ല, പിന്നീട് അത് അതിൻ്റെ സമയത്ത് നടക്കും.
അതെ, അല്ല, ഉമ്മൻചാണ്ടിയുടെ അജണ്ട എന്ന് പറയുന്നത് സുധീരൻ അവിടുന്ന് മാറുക എന്നുള്ളതാണ്.
മഞ്ജുഷേ,
അത് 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 പുറത്ത് അദ്ദേഹം പറയുന്നില്ല, പക്ഷേ നമുക്കൊക്കെ അറിയാം ലക്ഷ്യം അതാണ്. അത് അത് നടക്കണമെങ്കിലും നടക്കാതിരിക്കണമെങ്കിലും സംഗതി ഒരു സ്മൂത്തായ ഒരു അന്തരീക്ഷം ഉണ്ടാവണം. അതിന് നിങ്ങൾ സമ്മർദ്ദം അവസാനിപ്പിക്കണം. അതായിരിക്കും ഹമൻറ്റ് ഹൈക്കമാൻഡ് പറയാൻ പോകുന്നത്. ബാക്കി എന്താണ് ഉമ്മൻചാണ്ടിയുടെ ഡിമാൻഡ്? അങ്ങനെയാണെങ്കിൽ ഉമ്മൻചാണ്ടിക്ക് എന്താണ് ആവശ്യം? അത് ഹൈക്കമാൻഡ് തുറന്ന മനസ്സോടെ കേൾക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശ്രീ ജോസഫ് വാഴയ്ക്കൻ നേരത്തെ പറയാൻ ഉദ്ദേശിച്ചിരുന്ന ആ ഒരു വ്യവസ്ഥ ശ്രീ ജേക്കബ് ജോർജ് ഇപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്. ഈ വ്യവസ്ഥ വെച്ചുകൊണ്ടാണോ താങ്കൾ ഈ പ്രതീക്ഷ അർപ്പിച്ച് കാത്തിരിക്കുന്നത്, നാളെ കൂടി നാളത്തെ ചർച്ചയ്ക്ക് ശേഷം എല്ലാം കലങ്ങി തെളിയുമെന്ന്?
അല്ല, ഞാൻ കലങ്ങ് ഇപ്പം കലങ്ങലും പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ നാളെ ഹൈക്കമാൻഡിൻ്റെ മുമ്പിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതാവ് ഉമ്മൻചാണ്ടിയുമായി ഉമ്മൻചാണ്ടി സംസാരിക്കുന്നു. ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചുള്ള എന്തൊക്കെയോ അഭിപ്രായങ്ങൾ പറയാനുണ്ട്, അത് തീർച്ചയാണ്. ഇപ്പം ഞാനതില്ല എന്ന് പറയുന്നതിനകത്തൊരു അർത്ഥമില്ല. എന്തൊക്കെയോ കാര്യങ്ങൾ പറയാനുണ്ട്. എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അദ്ദേഹം യാഥാർത്ഥ്യബോധം ഉൾക്കൊണ്ടുകൊണ്ടുള്ള കാര്യങ്ങളെ ഉമ്മൻചാണ്ടി സംസാരിക്കൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ വിശ്വസി അങ്ങനെ സംസാരിച്ചാൽ നാളെ കൊണ്ട് ആ പ്രശ്നം അവിടെ അവസാനിക്കുകയും മറ്റന്നാൾ മുതൽ ഏതെങ്കിലും കൺഫ്യൂഷൻ, ഏതെങ്കിലും സംശയം കേരളത്തിൽ ആരുടെയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ മാറ്റത്തക്ക രീതിയിലുള്ള യോജിച്ചുള്ള ഒരു പ്രവർത്തനം കോൺഗ്രസിൻ്റെ പ്രവർത്തന രംഗത്ത് നമുക്ക് കാണാനും കഴിയുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇത് അത് ആ ഒരു കൺഫ്യൂഷൻ അവസാനിപ്പിക്കാനുള്ള ഏറ്റവും നല്ല ഒരു ഒരു സമയമാണ്. ഒരുപക്ഷേ അത് ഏറ്റവും ആ സമയം ഉമ്മൻചാണ്ടിയും അതുപോലെ എല്ലാവരും അത് പ്രയോജനപ്പെടുത്തുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ, നേരത്തെ ഇവിടെ ചർച്ച ചെയ്ത് തുടങ്ങിയ കാര്യം കരുണാകരന്റെ വഴിയെ ഉമ്മൻചാണ്ടി പോകുമോ എന്ന് ശ്രീ ജേക്കബ് ജോർജ് പറയുന്നത് അങ്ങനെ ഒരു നീക്കം എന്തായാലും ഉമ്മൻചാണ്ടി നടത്തില്ല എന്നാണ്.
മനുഷ്യ, ഈ പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ശ്രീ കെ കരുണാകരൻ ഇങ്ങനൊരു തീരുമാനമെടുക്കുന്ന കാലത്ത് അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ മകൻ മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരിൽ ഒരു നിർണായകമായ ഘടകം കോൺഗ്രസ് പ്രവർത്തകരിൽ ഈ ടാഗോർ സെന്റിനറി ഹാളിൽ നടത്തിയ സമ്മേളനം ഓർമ്മയില്ലേ മഞ്ജുഷിന്?
തുടക്ക സമയത്ത് തുടക്ക സമയത്ത്
മൂന്ന് മേഖലാ റാലികൾ നടത്തിയ കേരളത്തിലെ പ്രവർത്തകരുടെ അറുപത് ശതമാനം, കോൺഗ്രസ് പ്രവർത്തകരുടെ അറുപത് ശതമാനം ശ്രീ കരുണാകരനോടൊപ്പമായിരുന്നു. നേതാക്കന്മാരിൽ ഏതാണ്ട് എഴുപത് ശതമാനം ശ്രീ കരുണാകരനോടൊപ്പമാണ്. പക്ഷേ ശ്രീ കെ കരുണാകരൻ കോൺഗ്രസ് വിടാൻ തീരുമാനിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മകള് പോലും അദ്ദേഹത്തോടൊപ്പം പോയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ചർച്ച ചെയ്യുമ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം Rajmohan Unnithan plus Congress is something, Rajmohan Unnithan minus Congress is nothing. ഇതെല്ലാവർക്കും ബാധകമാണ്. മുകളിൽ നിന്ന് താഴെ തട്ടിലുള്ള എല്ലാവരോടൊപ്പം കോൺഗ്രസ് ചേരുമ്പോൾ, അവർ കോൺഗ്രസിൽ നിൽക്കുമ്പോൾ ഒരു മഹാശക്തിയാണ്. കോൺഗ്രസിനോട് അവർ വിട പറയുന്നു, അല്ലെങ്കിൽ കോൺഗ്രസ് അവരെ തള്ളിപ്പറയുന്നൊരു കാലം വന്നാൽ പിന്നെ അവരാരും എത്ര ഉന്നതരായാലും ആരും ഒന്നുമല്ല ഈ പാർട്ടിയിൽ. ആ യാഥാർത്ഥ്യം മറ്റാരെക്കാളും നന്നായിട്ടറിയാവുന്ന ഒരു നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി. അതുകൊണ്ട് ഉമ്മൻചാണ്ടി ഒരിക്കലും കോൺഗ്രസിനെതിരായി ചിന്തിക്കും എന്ന് ഞാൻ കരുതുന്നില്ല, കോൺഗ്രസിനെതിരായി പ്രവർത്തിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. ഇന്ന് അദ്ദേഹം തെരഞ്ഞെടുത്ത പാത ശരിയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള വികാരങ്ങൾ തുറന്നു പറയാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം ഹൈക്കമാൻഡ് തന്നെയാണ്. ഹൈക്കമാൻഡ് അദ്ദേഹത്തെ വിളിപ്പിച്ചു, അദ്ദേഹം പോയി. അദ്ദേഹം നാളെ കാണും. കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് എന്തെങ്കിലും പ്രക്ഷുബ്ധത അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അത് ശാന്തമാകും. എന്തായാലും ശ്രീ ഉമ്മൻചാണ്ടിയുടെ വികാരം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് പോകും, അതിന് യാതൊരു തർക്കവുമില്ല.
ശ്രീ ജേക്കബ് ജോർജ് ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ കാര്യം ശരിയാണത്.
അതുകൊണ്ട് ഇതിന് പരിഹാരമുണ്ടായിരിക്കും.
കാരണം ഐ ഗ്രൂപ്പിന്റെ ശക്തി ഉണ്ടായിരുന്ന സമയത്ത് കെ കരുണാകരൻ ഇങ്ങനെയൊരു പോരാട്ടം തുടങ്ങി വെച്ച സമയത്ത് അദ്ദേഹത്തിനോടൊപ്പം ആളുകൾ ഉണ്ടായിരുന്നു. പിന്നീടാണ് ആളുകൾ കാൽച്ചുവട്ടിലെ മണ്ണ് പോകുന്നു എന്നറിഞ്ഞപ്പോൾ കൊഴിഞ്ഞു പോകാൻ തുടങ്ങിയത്. ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ മാറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്.
അതെ അതെ കെ
ഇപ്പോൾ ഉമ്മൻചാണ്ടി എ ഗ്രൂപ്പിന്റെ ശക്തി വെച്ചുകൊണ്ട്, തൻ്റെ പിന്നിൽ ആളുകൾ ഉണ്ട് എന്ന ശക്തി വെച്ചുകൊണ്ട് പോരാട്ടം തുടങ്ങി വെച്ചാലും അത് മുഴുവിപ്പിക്കാൻ കഴിയുമോ എന്ന ആശങ്കയാണ് പല ആളുകളും. ഇപ്പോൾ കോൺഗ്രസിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും ഉമ്മൻചാണ്ടി പറഞ്ഞ കാര്യങ്ങൾക്ക് താഴെയായിട്ട് കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഇല്ല, ഉമ്മൻചാണ്ടി ഒരിക്കലും പോവില്ല എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു മഞ്ജുഷ്. ഉമ്മൻചാണ്ടി ഒരിക്കലും കോൺഗ്രസ് വിടുകയല്ല, അദ്ദേഹം കോൺഗ്രസ്സുകാരനായിട്ട് തന്നെ നിൽക്കും. പക്ഷേ ഞാൻ പറയുന്നത് വേറൊരു കാര്യം കൂടെ, വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ചൂണ്ടിക്കാണിക്കാം മഞ്ജുഷ്. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പി പ്രവർത്തനം ആരംഭിച്ചു. കോൺഗ്രസ് എങ്ങും എത്തിയിട്ടില്ല, കോൺഗ്രസ് എങ്ങും എത്തിയിട്ടില്ല. ബി ജെ പി കേരളത്തിലെ എൻ ഡി എ അവരൊക്കെ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. സ്ഥാനാർത്ഥി ലിസ്റ്റിനെ കുറിച്ച് ആലോചന വരെ ആയിക്കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് എവിടെ നിൽക്കുന്നു? ഈ ആന്റണി പറയുന്ന പോലെയുള്ള തമ്മിലടി തന്നെ. അവിടെ പ്രധാനപ്പെട്ട കാര്യം, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ നിന്ന് സി പി എമ്മിന് എത്ര സീറ്റ് കിട്ടും? സി പി എം ശരിക്കും പിടിക്കും. കാരണം ഡൽഹിയിൽ അവർക്ക് ഒരു കരുത്ത് ഉണ്ടാക്കണം. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സി പി എം എങ്ങും എത്തിയിട്ടില്ല, ബംഗാളില്ല, വളരെ ദയനീയമാണ് മറ്റ് സംസ്ഥാനങ്ങൾ. അങ്ങനെയെങ്കിൽ ലീഗ്, കേരള കോൺഗ്രസ് സാധ്യതയുണ്ട് മഞ്ജുഷ്, വലിയ സാധ്യതയുണ്ട്. ഉമ്മൻചാണ്ടി അങ്ങോട്ട് പോകണമെന്നില്ല, ഉമ്മൻചാണ്ടി കോൺഗ്രസ് വിടണമെന്നൊന്നുമില്ല.
താങ്കൾ ഇപ്പോഴും ആ കൂറുമുന്നണിയുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഭയങ്കര കുറുമുന്നണിയൊന്നുമല്ല, ഭയങ്കരമായ രാഷ്ട്രീയ പ്രശ്നങ്ങൾ വരും. ലീഗ് എങ്ങോട്ട് പോകുമെന്ന് പറയാൻ പറ്റുമോ? ഇപ്പം കെ എൻ എ ഖാദർ ഉണ്ടല്ലോ. വളരെ ലീഗിൻ്റെ പ്രശ്നം കോൺഗ്രസ് അയവുള്ള സമീപനമാണ് എടുക്കുന്നതെന്നാണ്. കേരള കോൺഗ്രസ് മുന്നണിയിലില്ല. കേരള യു ഡി എഫ് മുന്നണി വളരെ ശിഥിലമായിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ലീഗ് ആരെ ആരെ നോക്കിക്കൊണ്ട് ഈ യു ഡി എഫ് നിൽക്കും? ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ സി പി എം വളരെ നിർണായകമായ ശക്തിയായിട്ട് മാറാൻ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസിൻ്റെ നെഞ്ചിടിപ്പ് കൂടുകയുള്ളൂ. അതാണ് ഇപ്പോൾ ഹൈക്കമാൻഡ് ഉമ്മൻചാണ്ടിയെ വിളിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നാളെ ജോസഫ് വാഴയ്ക്കൻ പറയുന്നത് പോലെ ഒരു ഒത്തുതീർപ്പിൻ്റെ സാധ്യതകൾ ഏറെയാണ് മഞ്ജുഷ്.
ശ്രീ ജോസഫ് വാഴയ്ക്കൻ, തിരിച്ചു വരാം താങ്കളുടെ താങ്കളുടെ അഭിപ്രായത്തിലേക്ക് വരാം. ഇവിടെ ജേക്കബ് ജോർജ് പറഞ്ഞു വെക്കുന്നത് ആ ബാംഗ്ലൂരിലെ ചർച്ചയുടെ പ്രസക്തിയെക്കുറിച്ച് കൂടിയാണ്. രണ്ടും കൽപ്പിച്ചുള്ള ഉമ്മൻചാണ്ടിയുടെ കളി യു ഡി എഫ് പിന്തുണ ഉറപ്പുവരുത്തിയ ശേഷമോ? ഇടവേളയ്ക്ക് ശേഷം.